SFI ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള കാരണം, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി യോഗങ്ങൾ 31, 1 തീയതികളിലായി നടന്നിരുന്നു. അപ്പോൾ ഈ 2 ദിവസങ്ങളിലും സംസ്ഥാന കമ്മിറ്റി യോഗം ചർച്ച ചെയ്ത ചില കാര്യങ്ങളും സുപ്രധാനമായ ചില തീരുമാനങ്ങളും കേരളത്തിലെ പൊതുജനങ്ങളോടുകൂടി അറിയിക്കേണ്ട സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ രാജ്യമായി നിലനിൽക്കെ തന്നെ ഒരു യൂണിയൻ ഗവൺമെൻറ്റും 28ഓളം വരുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകളും ചേർന്നതാണ് നമ്മുടെ രാജ്യം. ഭരണഘടനയിൽ ലിഖിതമായ നിയമങ്ങൾ, അതിൻ്റെ മൂല്യങ്ങൾ പലതും ചോദ്യം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണിയൻ ഗവൺമെൻറ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ കേരളത്തിൽ വിദ്യാർത്ഥികളായിരിക്കുന്ന ലക്ഷോപലക്ഷം ആളുകളുടെ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടാണ്, ചോദ്യം ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ലഭ്യമാക്കേണ്ട 1500 കോടി രൂപ SSK fund മാത്രവും അതിനു പുറമെ വ്യത്യസ്ത സ്കീമുകളിലാക്കി ഇവിടെ നൽകേണ്ട പണമൊന്നും ഇതുവരെയായി കേരളത്തിന് ലഭിച്ചിട്ടില്ല. ഇത് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SFI സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. Mr.മോദി കേരളത്തിലുള്ളതും കുട്ടികളാണ് എന്ന മുദ്രാവാക്യത്തോടു കൂടി 1500 കോടി രൂപ SSK ഫണ്ടും അതിൻ്റെ ഭാഗമായുള്ള മിഡ് ഡേ സ്കീം ഫണ്ടും SC ST scholarship ഫണ്ടും 169 BRCകളിലായി നമുക്ക് ലഭിക്കേണ്ട ഈ തുകകളിൽ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളെ അവരുടെ ജീവിതത്തെ ബാധിക്കുകയും അതിൻ്റെ BRCയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിനെ ആകെ, പ്രത്യേകിച്ച് SC ST വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഘട്ടത്തിലേക്കും അതിനു പുറമെ ഓട്ടിസം ബാധിക്കുകയും അതോടൊപ്പം ഡിഫറൻ്റ്ലി ഏബിൾഡുമായിട്ടുള്ള 1 ലക്ഷം വിദ്യാർത്ഥികളെയും ഇത് നേരിട്ട് ബാധിക്കുകയാണ്. ഈ 1500 കോടി രൂപയും ഈ വ്യത്യസ്ത സ്കീമുകളിലായി ഈ കേരളത്തിന് നൽകേണ്ട തുകകളൊന്നും തരാതിരിക്കുന്ന ഈ കേന്ദ്രത്തിൻ്റെ നിലപാട്, ഈ നിലപാട് കാരണം 1 ലക്ഷം ഡിഫറൻ്റ്ലി ഏബിൾഡ് വിദ്യാർത്ഥികളും ഓട്ടിസം ബാധിച്ച വിദ്യാർത്ഥികളും SC ST വിദ്യാർത്ഥികളും ഈ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും എന്ന് തന്നെ പറയുന്ന നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ആകെ, ഈ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളെന്താ, കുട്ടികളല്ലേ, വിദ്യാർത്ഥികളല്ലേ, ബേട്ടി പഠാവോ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചാൽ മതിയാവില്ലല്ലോ. അത് പഠിക്കാനുള്ള അന്തരീക്ഷമുള്ള ഈ കേരളത്തിൽ ഇവിടെ തരേണ്ട വിഹിതം തരണമല്ലോ. അത് തരാത്ത നിലപാടിനെതിരെ ശക്തമായ സമരം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 1 മുതൽ 8 വരെയുള്ള വിദ്യാർത്ഥികളുടെ പാഠപുസ്തകം, നമ്മളിപ്പോൾ കേരളത്തിലെ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന സൗജന്യ യൂണിഫോം, 6300 പേർ SSKയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അധ്യാപകരായി മറ്റ് ജീവനക്കാരായി. ഇവരുടെയൊക്കെ അവകാശമായിട്ടുള്ള വിഹിതമാണ് കേന്ദ്ര സർക്കാർ പിടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ സമരം ആരംഭിക്കാൻ SFI തീരുമാനിച്ചിരിക്കുന്നു. യൂണിയൻ സർക്കാരിനെതിരെയുള്ള സമരം 5/11/25 ഒരു സമരപ്രഖ്യാപന കൺവെൻഷനോടുകൂടി ആരംഭിക്കും. തിരുവനന്തപുരത്ത് BTR ഭവനിൽ വെച്ചായിരിക്കും ആ സമരപ്രഖ്യാപന കൺവെൻഷൻ നടക്കുക. കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാസ്റ്ററായിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുക. കേരളത്തിലെ ഉന്നത പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ, CPIയുടെ മന്ത്രിമാർ, അതിലാര് പങ്കെടുക്കുമെന്നുള്ളത് അറിയിപ്പ് കിട്ടിയിട്ടില്ല. ASFൻ്റെ സംസ്ഥാന സെക്രട്ടറി, KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അറിയിക്കാം എന്നുള്ളതാണ് റിപ്ലൈ നൽകിയിട്ടുള്ളത്. മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഓരോരുത്തരായി ക്ഷണിച്ചു വരുന്നു. ഇവരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, യൂണിയൻ സർക്കാരിനെതിരെയുള്ള ശക്തമായ സമരം SFIയുടെ ആദ്യ ഘട്ടത്തിലുള്ള ഒരു സമരം മുറ എന്ന നിലയിലായിരിക്കും ഈ സമരപ്രഖ്യാപന കൺവെൻഷൻ മാറുക. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അതിൻ്റെ കൺവെൻഷനിൽ പങ്കെടുക്കും. DYFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും CPM നേതാവുമായ MV Jayarajan ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കും. തുടർന്ന് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് 14 ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ഈ മാർച്ച് 3 ഘട്ടമായാണ് നടക്കുക. ആദ്യഘട്ടത്തിൽ എറണാകുളം, കാസർഗോഡ്, വയനാട്, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും, രണ്ടാം ഘട്ടത്തിൽ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലും, മൂന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലും എന്ന നിലയിൽ 3 ഘട്ടത്തിലായിരിക്കും ഈ സമരം കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് മാർച്ച് നടക്കുക. ഈ രണ്ടാം ഘട്ട സമരത്തിന് ശേഷം അടുത്ത ഘട്ടം എന്ന നിലയിൽ 1 ലക്ഷം മെയിലുകൾ കേന്ദ്ര MHRD മിനിസ്റ്റർക്ക് ധർമ്മേന്ദ്ര പ്രധാന് ഈ ആവശ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ SSK fund, mid day scheme, SC/ST scholarship, ഇവിടുത്തെ വിദ്യാർത്ഥികളെ മുഴുവൻ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, ഓട്ടിസം ബാധിച്ച വിദ്യാർത്ഥികളെ പോലും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേന്ദ്രത്തിൻ്റെ തെറ്റായ നിലപാടിനെ തുറന്നു കാണിച്ചുകൊണ്ട് ഇവിടെ അനുവദിക്കേണ്ട തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1 ലക്ഷം മെയിലുകൾ ധർമ്മേന്ദ്ര പ്രധാന് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് മുഴുവൻ ക്യാമ്പസുകളിലും മെയിൽ സെൻറ്റർ രൂപീകരിച്ചുകൊണ്ട് SFI അയക്കും.